നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മാർച്ച് മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഈ മാസത്തിൽ 8-ാം തീയതിയാണ് ബുധൻ മീനൻ രാശിയിലേക്ക് മാറുന്നത്. അതേപോലെ തന്നെ 15-ാം തീയതി ചൊവ്വ കുംഭത്തിലേക്ക് മാറുന്നുണ്ട്. 25-ാം തീയതി ബുധൻ വീണ്ടും മേടൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗ്രഹപ്പകർച്ചകൾ. ചാരവശാൽ ജന്മത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ ശനി സർവാഭീഷ്ട സ്ഥാനത്താണ്. രാഹു 12-ാം ഭാവത്തിലാണ്. അപ്പോൾ ഈ മാസത്തിൽ സാമ്പത്തികമായിരിക്കുന്ന നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു നക്ഷത്രമാണ് അശ്വതി. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരുമാനം എത്ര വർദ്ധിച്ചാലും ചെലവും അതിനനുസരിച്ച് വർദ്ധിക്കാനായിട്ട് ഈ മാസത്തിൽ സാധ്യത കാണുന്നുണ്ട്. ശത്രുസ്ഥാനത്താണ് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത്. ശത്രു സ്ഥാനാധിപത്യം വഹിച്ച് സഹായ സ്ഥാനാധിപതി 10-ാം ഭാവത്തിലും അതിനുശേഷം 8-ാം തീയതി മീനൻ രാശിയിലേക്ക് വരുമ്പോൾ 12-ാം ഭാവത്തിലേക്കും പോകും. അപ്പോൾ സഹായ സ്ഥാനാധിപതി 12-ാം ഭാവത്തിൽ ഇപ്പോൾ ബാധാസ്ഥാനത്താണ് നിൽക്കുന്നത്. 12-ാം ഭാവത്തിലേക്ക് പോകുന്നത് കാരണം കൊണ്ട് സഹായികൾ അകന്നു പോവുക എന്ന് പറയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ അകന്നു പോവുക, സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്ന് ശത്രുദോഷം, അല്ലെങ്കിൽ സഹായിക്കുന്ന വ്യക്തികൾ ശത്രുക്കളായി മനസ്സുകൊണ്ട് അപ്രിയമായിരിക്കുന്ന അവസ്ഥയിൽ മാറി നിൽക്കാനുള്ളൊരു സാധ്യത കൂടുതലുള്ളതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനാണ് യോഗം. കാരണം ഉച്ചബലവാനായിട്ട് ചന്ദ്രലഗ്നാധിപതിയായിട്ട് ചൊവ്വ രുചകായോഗം ചെയ്ത് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉത്സാഹം വർദ്ധിക്കും, ശൗര്യം വർദ്ധിക്കും, എന്ത് സാഹസ പ്രവൃത്തി ചെയ്തും ധനം സമ്പാദിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ ശുക്രൻ 10-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശുക്രൻ 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് കർമ്മസംബന്ധമായിട്ട് ധനാധിപതിയും ലഗ്നാധിപതിയും ഒരുമിച്ച് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു ഗുണം കൂടിയാണുള്ളത്. മാർച്ച് മാസം 7-ാം തീയതി ശുക്രൻ കുംഭൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ അതും സർവാഭിഷ്ട സ്ഥാനം ആയത് കാരണം കൊണ്ട് തന്നെ ധനാധിപതി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അതേപോലെ തന്നെ ചൊവ്വ ചന്ദ്രലഗ്നാധിപതിക്ക് രുചകായോഗം വന്നു എന്നീ പറയുന്ന രണ്ട് പ്രബലമായിരിക്കുന്ന പ്രധാനപ്പെട്ട ഗുണങ്ങളുണ്ട്. അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന സൂര്യൻ സർവാഭിഷ്ട സ്ഥാനത്ത് ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അതും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ കർമ്മസ്ഥാനത്ത് ചൊവ്വ രുചകായോഗം ചെയ്ത് നിൽക്കുകയാണെങ്കിലും കർമാധിപതിയായിരിക്കുന്ന ശനി ബാധാസ്ഥാനത്ത് സൂര്യനോട് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണമുണ്ട് 14-ാം തീയതി വരെയുള്ള കാലയളവിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് സംഘർഷങ്ങളൊക്കെ നിലനിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിലിൽ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അഭിവൃദ്ധി കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവിക്കാനും യോഗമുള്ള സമയമാണ്. എന്നാൽ അതിനുശേഷം സൂര്യൻ മീനൻ രാശിയിലേക്ക് മാറുന്നത് കാരണം, അതായത് 14-ാം തീയതി മീനൻ രാശിയിലേക്ക് മാറുന്നതിന് ശേഷം അനാവശ്യമായിട്ട് കുറച്ച് യാത്രകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്തായാലും ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ 12-ൽ നിൽക്കുന്ന രാഹു അനാവശ്യ ചെലവ് വർദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നാഗപൂജ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക, നല്ല പ്രാർത്ഥന ഉണ്ടാകുക, ശത്രുദോഷ പരിഹാരം ചെയ്യുക. അപ്പം ഇത്രയും പരിഹാരങ്ങളും പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിൽ സാമ്പത്തികമായിരിക്കുന്ന നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനും തൊഴിലിൽ നേതൃത്വ സ്വഭാവം ഉണ്ടാകാനും അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാനൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.